രക്ഷാപ്രവർത്തനം ഇന്ന് നാലാം ദിവസവും സജീവമായി തന്നെ ഊർജിതമായി തന്നെ രാവിലെ മുതൽ ഉണ്ടായിരുന്നു. വിവിധ സേനാ വിഭാഗങ്ങളിലെ അംഗങ്ങൾ ഉണ്ടായിരുന്നു, സൈനികരുണ്ടായിരുന്നു, ഫയർഫോഴ്സിലെ അംഗങ്ങളുണ്ടായിരുന്നു, അതുപോലെ തന്നെ നാട്ടുകാരുടെ സഹായവും ഉണ്ടായിരുന്നു. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് പോയി അവിടെ നിന്ന് ഏറ്റവും ടോപ്പിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയുള്ള ടോപ്പ് പ്രദേശത്ത് നിന്ന് മടങ്ങുന്ന ഒരു സംഘമാണ് എന്നോടൊപ്പം ഉള്ളത്. ഫയർഫോഴ്സിലെ സേനാംഗങ്ങളുണ്ട്. സാർ, അതായത് ഇപ്പൊ നിങ്ങളും ഇതിന്റെ ഏകദേശം എത്ര മുകൾ വരെ എത്തി?
ഞങ്ങൾ ഏകദേശം ആ ഒറിജിൻ പോയിന്റിന് അടുത്ത് വരെ എത്തി. ഞങ്ങളടുത്ത് കൺട്രോൾ റൂമിൽ നിന്നൊരു മെസ്സേജ് വന്നിരുന്നു. ഇവിടെയുള്ള രണ്ടുപേര്, പണിയ വിഭാഗത്തിൽപ്പെട്ട രണ്ടുപേര്, അവർ ഇറങ്ങാൻ കൂട്ടാക്കുന്നില്ല. ലൈവായിട്ടുണ്ടായിരുന്നു, അത് കണ്ടവരുണ്ട്. അവർ വീട് പൂട്ടി മേലെ വനപ്രദേശത്തേക്ക് പോവുകയാണ്. ആളുകളെ കാണുമ്പോൾ അവർ ഭയന്നിട്ടോ ഇനി അല്ലെങ്കിൽ ഈ ഒരു ഇൻസിഡൻറ്റ് കണ്ടതിൻ്റെ വിഷമത്തിലോ എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇപ്പോൾ ഇതുവരെയും ഞങ്ങൾ ഇത്രയും സെർച്ച് ചെയ്തിട്ടും അവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവർ വനത്തിലേക്ക് കയറിപ്പോയിട്ടുണ്ടെന്നാണ് അനുമാനിക്കുന്നത്.
ഈ ചേട്ടൻ ഈ പരിസരത്ത് ഇവർക്ക് സഹായിക്കാനായിട്ടുണ്ടായിരുന്നതാണല്ലോ. ഇവര് ഒരു ഭാര്യയും ഭർത്താവുമാണ് ഇവിടെ ഉള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കാട്ടിനുള്ളിലുള്ളത്. അവർക്ക് മക്കളോ അവരുടെ ആളുകളോ ബാക്കി ആളുകളോ ഉള്ളതായിട്ട് അറിയോ?
മക്കളില്ല.
മക്കളില്ല.
മക്കൾ ഈ നമ്പൂരി മാത്രമേ ഉള്ളൂ.
ഈ വരുന്ന ഒരാൾ മാത്രമാണ് അവരുടെ
സ്വന്തമല്ല,
മകനായിട്ട് കൂടെ ഉണ്ടായിരുന്നത്.
പോറ്റുമകനാ.
ഇപ്പൊ ഈ പോറ്റുമകനും ഈ കൂടെ സെർച്ചിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നിട്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതായത് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, വനപാലകർ ഇവിടെ വന്ന് സെർച്ച് നടത്തി 3 കുട്ടികളടക്കം 6 പേരെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തി അവരെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചു. ഈ പ്രദേശമൊക്കെ വനത്തോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്തൊക്കെ ധാരാളം ആളുകൾ ഇങ്ങനെ മുമ്പ് വനവാസികളായിരുന്ന ആളുകൾ ഇപ്പോൾ നഗരത്തോട് ഇണങ്ങി ജീവിക്കാൻ താല്പര്യപ്പെടാത്തവരുണ്ട്. അങ്ങനെയുള്ള 2 പേരെ തേടിയാണ് ഇവർ വന്നത്. പക്ഷെ ഇത്രയും നേരമായിട്ടും ഈ തിരഞ്ഞ രണ്ടുപേരെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. അവരോടൊപ്പമുള്ള ആളുകൾ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് അവരോട് വിശദമായി ചോദിക്കാം. ഇവരും സെർച്ചിന് പോയിട്ട് വരുന്നതാണ് ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥർക്കൊപ്പം. ഈ കാണുന്ന പോകുന്ന വഴികളിലൊക്കെ നമുക്ക് കാണാം, തകർന്നടിഞ്ഞ വീടുകളും ഒക്കെ കാണാം. അദ്ദേഹം ഇപ്പോൾ ഈ സെർച്ചിന് ഇവരുടെ കൂടെ വന്നയാളാണ്. എന്താണ് പേരെന്താണ്?
നമ്പൂരി.
നമ്പൂരി എന്നാണ് പേര്. നമ്പൂരി ഇവിടെ തന്നെയായിരുന്നോ താമസിച്ചുകൊണ്ടിരുന്നത്?
ആ, ഞാൻ ഇവിടെ തന്നെ.
എവിടെയാ താമസിച്ചത്? എവിടെയായിരുന്നു?
മുകളിൽ പുഞ്ചിരിമട്ടത്.
പുഞ്ചിരിമട്ടത്തിലെ.
ആ.
നിങ്ങളെ കൂടെയുള്ള ആളെയാണ് ഇപ്പൊ രണ്ടുപേരെ ഇവർ നോക്കിയിട്ട് കാണാതായിട്ടുള്ളത്.
ആ, എൻ്റെ അമ്മ.
നിങ്ങളെ അമ്മ, ചെറിയച്ഛൻ.
ആ, പിന്നെ ചെറിയച്ഛൻ.
എന്താ അവരുടെ രണ്ടുപേരുടെ പേരെന്താണ്?
ആ, ചണ്ണ ചേന്നൻ.
ചണ്ണ ചേന്നൻ.
ചേന്നൻ.
അവരിപ്പോ നിങ്ങളെ ഇന്നലെ വന്നപ്പോ നിങ്ങൾ അവരെ കണ്ടിരുന്നോ?
ഇന്നലെ ഞാൻ വന്നിട്ടുണ്ടായില്ല, ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ.
അതെ.
ആ.
ഇവര് ഫയർഫോഴ്സുകാർ നിങ്ങളെ കൂട്ടി വന്നതാണ് അവരെ കണ്ടെത്താൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി.
ആ. ആ. ആ.
പകൽ മുഴുവൻ നിങ്ങൾ തിരഞ്ഞു.
ആ.
അപ്പൊ കാണുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. എന്തായാലും ഇനിയും വേറെ സേനാംഗങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അവരൊക്കെ എന്തായാലും വനപാലകരൊക്കെ ഉണ്ട്. അവരെന്തായാലും സെർച്ച് ചെയ്യും, അവരെ രണ്ടുപേരെയും കണ്ടെത്തും, സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഞങ്ങൾ ബന്ധുക്കളെയും കൂട്ടി പോയി കഴിഞ്ഞാൽ അവരിറങ്ങും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോയിരിക്കുന്നത്.
അവർ അവിടെ വന്നു പോകുന്നതിൻ്റെ ലക്ഷണങ്ങൾ അവിടെ കാണുന്നുണ്ട്. പപ്പായൊക്കെ കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ പുതുതായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇനി ഞങ്ങൾ സെർച്ച് ക്യാമറയോ മറ്റോ അവിടെ സജ്ജീകരിച്ച് അവർ വരുന്നതും പോകുന്നതുമായിട്ടുള്ള റൂട്ടുകൾ ക്ലിയർ ചെയ്തിട്ട് ആ രീതിയിലേക്ക് സെർച്ച് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറേയധികം പൂച്ചകളും പട്ടികളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഭക്ഷണം കൊടുത്തുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്.
ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ഇനി സാധ്യമല്ലാത്തതിനാൽ തെരച്ചിൽ അവസാനിപ്പിച്ചു അല്ലേ? നാളത്തേക്ക് ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ആ രണ്ടുപേരെയും കണ്ടെത്തുന്നവരെയും തെരച്ചിൽ തുടരും എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ഈ വലിയൊരു സംഘം തന്നെ ഇവരെ രണ്ടുപേരെയും തിരഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കാണുന്ന ഫോറസ്റ്റ് സർവീസും ഫയർഫോഴ്സുമാണ് ആ തെരച്ചിലിന് നേതൃത്വം നൽകിയത്. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ വലിയ ഒരു ദുരന്തമുണ്ടായ ഈ ദുരന്ത ഭൂമിയിൽ ഇങ്ങനെ ആളുകളെ തേടി നടക്കുന്ന ധാരാളം പേരെ, ധാരാളം സേവന സന്നദ്ധരായ ഉദ്യോഗസ്ഥരെയും നമുക്ക് കാണാൻ കഴിയും.